ഹലോ കൂട്ടുകാരെ, എൻ്റെ പേര് മാലിനി. ഞാൻ ചെർപ്പുളശ്ശേരി നെല്ലായ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. ഇതെൻ്റെ സ്വന്തം വീടാണ്. ഞാൻ വെക്കേഷനായിട്ട് വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് ആഗ്രഹിച്ചിട്ട് കുറേ നാളായി. ഇപ്പോൾ ഞാൻ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്. യൂട്യൂബ് ചാനലിൻ്റെ പേര് Mala's FAMILY എന്നാണ്. ഇതെൻ്റെ അച്ഛൻ.
ഹലോ, നമസ്കാരം എല്ലാവർക്കും.
ഇത് അമ്മ.
ഹായ്.
ഇത് ചേച്ചിയാണ്.
ഹായ്.
ഇത് ചേച്ചിയുടെ കുട്ടികളാണ്. ഇതാ ഇത് മൂത്ത കുട്ടി, ഇത് രണ്ടാമത്തെ കുട്ടി, രണ്ട് കുട്ടികളാണ്. പിന്നെ ഇത് എൻ്റെ മൂത്ത കുട്ടി, ഇത് ചെറിയ കുട്ടി, രണ്ട് പെൺകുട്ടികളാണ്. പിന്നെ ഹസ്ബൻഡ് പൊട്ടച്ചിറയാണ് എന്നെ കല്യാണം കഴിച്ചിരുന്നത്. പൊട്ടച്ചിറയിലുള്ള ഒരു ചായക്കട നടത്തുകയാണ്. പിന്നെ ചേച്ചിയുടെ ഹസ്ബൻഡ് കൊളപ്പുള്ളിയാണ്.
അപ്പോൾ ഇപ്പൊ വെക്കേഷൻ ആയിട്ട് ഇങ്ങോട്ട് വന്നതാണ്.
അപ്പൊ ഞങ്ങള് ഇനി തുടർന്ന് കിട്ടുന്ന വീഡിയോ കണ്ടിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു തന്നിട്ട് ഞങ്ങളെ സഹായിക്കുക. പിന്നെ എൻ്റെ വീഡിയോയിൽ വീടും വീട്ടിലത്തെ കാര്യങ്ങളുമായിട്ടുള്ള പാചകവും വാചകവും എല്ലാതും ഉണ്ടാവും. അങ്ങനെ ഫാമിലി വ്ളോഗ് തന്നെയാണ്. അപ്പൊ ഹായ് പറഞ്ഞ അല്ല എല്ലാവരും ടാറ്റാ, ബൈ ബൈ.